ഒരു രക്ഷയുമില്ല, തല ഉയർത്തി തല. Action, thrill, suspense, Hollywood type ആക്ഷനുമായി Ajith Kumar എത്തിയിരിക്കുകയാണ്. Vidaamuyarchi trailer കാണാൻ ആരാധകരുടെ തിരക്ക്. അജിത്ത് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് vidaamuyarchi. വലിയ ക്യാൻവാസിൽ ഒരു ആക്ഷൻ സിനിമയ്ക്കായി ഒരുങ്ങുന്ന വിടാമുയർച്ചിയുടെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഹൈ വോൾട്ടേജ് ആക്ഷൻ ത്രില്ലറായിരിക്കും സിനിമയെന്ന് ഉറപ്പു നൽകുന്നതാണ് ട്രെയിലർ. അജിത്ത്, തൃഷ, അർജുൻ സർജ തുടങ്ങിയവരുടെ പ്രകടനങ്ങൾക്കൊപ്പം അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതവും ട്രെയിലറിന്റെ പ്ലസ് പോയിന്റുകളിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. ചിത്രം ഫെബ്രുവരി ആറിന് റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യു എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. പക്ക ആക്ഷൻ മോഡലുള്ള ചിത്രമായിരിക്കും വിടാമുയർച്ചിയെന്ന് അടിവരയിടുന്നതാണ് ട്രെയിലർ. അജിത്തിന്റെ കാർ സ്റ്റണ്ട് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രെയിലറിൽ നിരവധി ആക്ഷൻ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെ സിനിമയുടെ ഹൈപ്പ് ഇരട്ടിയായി. ഫെബ്രുവരി ആറിന് ആഗോള റിലീസായി ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ് ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസായി വിതരണം ചെയ്യുന്നത്. മാങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിനു ശേഷം അജിത്ത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നുവെന്നതാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തൃഷയും അജിത്തും ഭാര്യ ഭർത്താക്കന്മാരായാണ് ചിത്രത്തിൽ എത്തുന്നത് എന്നാണ് സൂചന. ചിത്രത്തിന്റെ ആദ്യ ടീസർ, ഒരു ഗാനം എന്നിവ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആക്ഷൻ, ത്രിൽ, സസ്പെൻസ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയത് എന്നാണ് ടീസറും ഇപ്പോൾ വന്ന ട്രെയിലറും പറയുന്നത്. എന്തായാലും വിടാമുയർച്ചയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.